Kerala Blasters അടുത്തതായി നേരിടാൻ പോകുന്നത് ബംഗളൂരു എഫ് സി ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം നടക്കുക മാർച്ച് രണ്ടാം തീയതി വൈകിട്ട് ഏഴരയ്ക്കാണ്. ഇതിന് മുന്നോടിയായി ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായ ജെറാർഡ് ഈ മത്സരത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായ ജെറാർഡ് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഞങ്ങൾക്ക് ഒരു അതിശക്തമായ ടീം തന്നെയാണ്. പക്ഷേ ഈ മത്സരം നടക്കുന്നത് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിലാണ്. അതുകൊണ്ട് ഈ മത്സരത്തിന് എല്ലാ അഡ്വാൻറ്റേജും ഞങ്ങൾക്കാണ്. ഈ നിർണായകമായ മൂന്ന് പോയിന്റ് ഞങ്ങൾ തന്നെ നേടും. ഞങ്ങളുടെ അടുത്ത മത്സരങ്ങളെല്ലാം ഞങ്ങൾക്ക് കഠിന കഠിനമായതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഞങ്ങൾ വിജയിക്കുമെന്നാണ് ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായ ജെറാർഡ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.